സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. സോ നമ്മൾ നിൽക്കുന്ന കഴക്കൂട്ടത്ത് തന്നെയാണ്. കഴക്കൂട്ടത്ത് കുറച്ച് ഉള്ളിലോട്ട് കയറി ഞാൻ ഇവിടെ നിന്ന് ഈ ഷോർട്ട് കട്ട് എടുത്താണ് ഞാൻ കുറച്ച് എന്ത് പറയും മാൻ ഹോളാ. സോ ഞാൻ ഇവിടുത്തെ ജസ്റ്റ് മിസ് കേട്ടോ, അവിടെ ലൈൻ കമ്പിയൊക്കെ താന്നിരിക്കുന്നു. ഞാൻ ഇതുവഴി വന്നിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് വലിയ എത്തും പിടിയുമില്ല. സോ നമ്മളിന്ന് ഇവിടുത്തെ റോഡിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. ഞാനിപ്പം ഓൾമോസ്റ്റ് ഒരു കുഴിയിൽ വീണ് ചാവാൻ പോയി. സോ ആ ഒരു കുഴി നമുക്ക് കാണിച്ചു തരാം. അതുവഴി കൂടെ തന്നെയാണ് ഞാൻ ഇപ്പോൾ തിരിച്ച് വീട്ടിലും പോകുന്നത്. സോ വെള്ളവും കുഴിയും കൂടെ തമ്മിൽ കാണാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് അതുവഴി കൂടെ പോകുന്ന ഒട്ടുമുക്കാൽ ആൾക്കാരും അതിനകത്ത് വീഴുന്നുണ്ട്. അത് ഒരു ചെറിയ കുഴിയല്ല, വലിയൊരു കുഴി തന്നെയാണ്. സോ അതിൽ വീണ് ഓൾമോസ്റ്റ് മറിഞ്ഞു വീഴാൻ തന്നെ 2-3 പേര് പോയി. 2-3 അതിനകത്ത് വീഴുന്ന ഒട്ടുമുക്കാൽ ആൾക്കാരും മറിഞ്ഞു വീഴാൻ പോയി. പക്ഷേ ഏറ്റവും സീരിയസ് ആയിട്ട് വീഴാൻ പോയത് 2 പേര് മാത്രമാണ്. ഞാൻ അതിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ ആ ലൈൻ ക്രോസ് ചെയ്തില്ല. ക്രോസ് ചെയ്യുന്നതിന് മുമ്പാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഏകദേശം രക്ഷപ്പെട്ടു. ചിലവരൊക്കെ വാക്യത്തെന്തോ പോയി. ഓക്കെ, അപ്പോൾ ചിലവരൊക്കെ ചെളിവെള്ളമൊക്കെ കാണുമ്പോൾ സ്പീഡിൽ അടിച്ചു തെറിപ്പിച്ച് പോകുന്നവരുണ്ട്. അവർക്കൊരു മുൻകൂട്ടലാണ്, മുൻകൂട്ടി പറയുകയാണ്, ഇതേപോലെ ചെളിവെള്ളമൊക്കെ കാണുമ്പോൾ കുറച്ച് പയ്യെ പോവുക. എൻ്റെ ബാക്കിലൊരു കാറ് വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, സ്പീഡിൽ പോകരുത്. ഒട്ടുമുക്കാൽ ആൾക്കാർ ഇതുവഴി സ്പീഡിൽ പോകുന്നതാണ് പ്രശ്നമാവണത്. ഓ, ഇങ്ങനെ വീഴാതിരുന്നാൽ കൊള്ളാം. ഓ, ആ കുഴി നമുക്ക് ആ വെള്ളം മാഞ്ഞപ്പോൾ കാണാൻ പറ്റിയല്ല. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താ. ഇതാണ് കുഴി. ഇത് വെള്ളം ഇതിനകത്ത് ഇങ്ങനെ ഇവിടെ കാണാനേ പറ്റത്തില്ല. ഈ കുഴി വെള്ളം കൂടെ കുറച്ച് ഇങ്ങനെ മൂടി ഫുള്ളായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ആ കുഴി കാണാൻ പറ്റാതെ ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. സോ ഇതുപോലത്തെ കുഴികൾ കുറേ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് എനിക്ക് മഴ സമയത്ത് ഇപ്പോൾ ഓട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. കാരണം ഞാൻ കുറേ തവണ വീണിട്ടുണ്ട് ഇതേപോലത്തെ കുഴികളിലൊക്കെ. വീണ് വണ്ടി കയ്യിൽ നിന്ന് പോകാത്തത് ഭാഗ്യം, പോയിരുന്നെങ്കിൽ പെട്ടുപോയേനെ. സത്യം പറയാമല്ലോ, ഈ 2026 ആവാറായി റോഡൊക്കെ ഒട്ടുമുക്കാലും ഇങ്ങനെയാണ്. എത്ര തവണ വീണ് ഒടിയാറായിട്ട് ഇത് ഈ കിടക്കണ കുഴിയുണ്ടോ, ഇത് എത്ര വർഷങ്ങളായി ഈ കുഴി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. മഴ വന്നാൽ ഇവിടെ വെള്ളം കെട്ടുന്ന വർഷങ്ങളായിട്ട് നടക്കണ പതിവ് തന്നെ. ഒരു പുരോഗമനവും ഇല്ല. ഇങ്ങനെ ചെളിക്കെട്ടിൽ ഓട്ടിക്കാനാണോ നമ്മളിങ്ങനെ ടാക്സ് ഒക്കെ അടച്ച് വണ്ടി എടുക്കുന്നത്? പുരോഗമനം ഇവിടെയൊക്കെ കൊണ്ടുവന്നാൽ നന്നായിരുന്നു. അല്ലെങ്കിൽ പഴയതുപോലെ കുഴി വീണ് ചാവുക.
നമുക്ക് ഈ വഴി പറയണ്ടല്ലോ, ഇത് ഓൾറെഡി ഞാൻ 2-3 തവണ കാണിച്ചത് തന്നെ, കാണിച്ച വഴി തന്നെയാണ്. ഇവിടെ കുണ്ടും കുഴിയെന്ന് വെച്ചാൽ വേറെ ലെവലിൽ കുണ്ടും കുഴി. വയ്യടാ, ഇതാണ് പറ്റാത്തത്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. ഓ വേണ്ട, നടുക്കൂടെ തന്നെ പോവാം. എനിക്ക് ആ തോട്ടി വീഴാൻ വയ്യ. തോട്ടി വീണാൽ വണ്ടിയും പോവും, വെള്ളവുമുണ്ട്. കഷ്ടം തന്നെ കേട്ടോ ഈ റോഡിൻ്റെ കാര്യം. ഇതൊക്കെ ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇവിടെയൊക്കെ ടാറിടും, വീണ്ടും പൊട്ടിപ്പൊളി. ഇപ്പം ഞാൻ എൻ്റെ അവിടെ ടാറിട്ടത് പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ലൊരു വർക്കല്ല ചെയ്തേക്കുന്നത്. വളരെ മോശമായ സർവീസ് തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഒന്ന് ശരിയാക്കിയിരുന്നേ വലിയ ഉപകാരമായിരുന്നു. പക്ഷെ എന്ന് ആരോട് പറയാൻ, പറഞ്ഞാരും കേൾക്കത്തുമില്ല. പറയുന്നവനെ അടിക്കാനാണ് വരുന്നത്. നല്ല റോഡിൽ കൂടെ ഓട്ടിക്കാനൊന്നും വിധിയില്ല. ഓ ഇപ്പം കുറച്ച് നല്ല ഷോക്ക് അബ്സറുള്ള വണ്ടി എടുത്തത് കൊണ്ടാണ് നമുക്കിപ്പം നട്ടലൊടിയാണ്ട് നമ്മൾ വീടെത്തുന്നത്. നേരത്തെയൊക്കെ നല്ല നട്ടൽ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. ആ നട്ടൽ വേദനയിൽ ഞാൻ സ്കൂട്ടർ എടുത്തോണ്ട് ഓടിച്ചിരുന്നെങ്കിൽ എൻ്റെ നട്ടലൊരു പരിവായേനെ. ഇപ്പം വളരെ മോശം കേട്ടോ ഇത്. സെക്കൻഡ് ഗിയർ തന്നെയാണ് ഇവിടുത്തെ മാക്സിമം, അതിൽ കൂടുതൽ പോകാൻ പറ്റൂല. ഇവിടെ മഴ പെയ്ത് വെള്ളം കെട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ചെളിയേത് കുഴിയേത് റോഡേതെന്ന് നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് എന്തൊരു എക്സ്പൾസിനും ഹിമാലയനും ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ട്രാക്കാക്കാൻ പറ്റിയ റോഡാണിത്. ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം. കുറച്ച് നന്നാക്കിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇത് അവസാനിക്കത്തില്ല, ഒരു 2 കിലോമീറ്ററോളം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഈ കുഴികൾ. അപ്പോൾ ഞാനിപ്പോൾ തേർഡ് ഗിയർ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, എന്നാലും ഇപ്പോൾ റോഡിൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പം വളരെ വേദനയുണ്ട്.
നിങ്ങൾക്ക് കുറച്ച് പയ്യെ പോയാൽ മതി. എവിടെയാണ് കുഴി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് എന്തൊരു അവിടെ ഒരു ഫ്ലാറ്റ് നിർമ്മിക്കുന്ന അവിടെ ഒരു ചെറുതായിട്ടൊന്ന് മല താഴോട്ട് ഇടിഞ്ഞ് വന്നു. ഇതൊക്കെ ആക്ച്വലി ഒരു മല സൈഡായിരുന്നു. മലയല്ല, കുന്നെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആ കുന്ന് വെട്ടി വെട്ടിയൊക്കെയാണ് ഇങ്ങനെ വീട് വെച്ചേക്കുന്നത്. അതുകൊണ്ടിപ്പം ചിലയിടത്തൊക്കെ ഇങ്ങനെ തോടും അതും ഇതൊക്കെ അടച്ചത് കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ തോടായിട്ട് പോകുന്നുണ്ട്. മഴ സമയത്തൊക്കെ നല്ല ഒരു തോട് പോകും പോലെയാണ് വെള്ളം പോണത്. ചെറുതായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നേരെന്താ കാണിക്കുന്നത്? Vengeance travel. അങ്ങനെ നമ്മൾ പുന്നാട്ട് കോവിലിനടുത്തെത്തിയിരിക്കുന്നു.
ഗോവിന്ദ രാമനാരായണ ശ്രീപതേ വാസുദേവാജിത ശ്രീനിധേ അച്യുതാനന്ദ ഹേ മാധവ.
ഇതാണ് പുന്നാട്ട് ക്ഷേത്രം. പുന്നാട്ട് ക്ഷേത്രം നോക്കി നോക്കി ഞാൻ ആ ഹമ്പ് ഇടിച്ച് ഇപ്പോൾ തറ കിടന്നേ. ഒട്ടുമിക്ക ആൾക്കാർ ഈ എക്സ്ട്രീമിൻ്റെ വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ ആക്ച്വലി എനിക്ക് ഇപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല. പക്ഷേ കുറച്ചധികം ബാച്ചുകൾ ഇറങ്ങുമ്പം ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വണ്ടി ഹയർ ഗിയറിലും പിന്നെ സെക്കൻഡ് ഗിയറിലൊക്കെ ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തുമ്പോൾ പെട്ടെന്നങ്ങ് ഓഫ് ആവുന്നുണ്ട്. ട്രാഫിക് ടൈമിൽ ഓഫ് ആവുന്നുണ്ട്. അത് മൊത്തം ബംഗാളികളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മല. ഇവിടെ ഇപ്പം JCB കൊണ്ട് വഴിയാക്കിയതാണ്. ഇവിടേക്ക് ഇങ്ങനെ പൊട്ടി റോഡിലോട്ട് ഇങ്ങനെ വീട്. നല്ലൊരു കാറ്റും മഴയുള്ള സമയത്ത് ദാ ഇവിടെയാണ് ഈ പൊട്ടി വീണത്. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടി താഴോട്ട് ഇങ്ങനെ വന്നു. ഓ, മരമോ എല്ലാം ഉണ്ടായിരുന്നു. ഓ, നട്ടാല് ഈ വണ്ടി ആയതുകൊണ്ടാണ് എൻ്റെ ബാക്ക്, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉള്ള ആളാണ് ഞാൻ. മറ്റേ ഒരു സ്കൂട്ടറിൻ്റെ റിവ്യൂ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉള്ള കാര്യം. ഓ, ഈ വഴി കൂടെ സ്കൂട്ടറിലൊക്കെ വന്നിരുന്നെങ്കിൽ എൻ്റെ നട്ടലൊരു പരുവായേനെ. ഈ വണ്ടിക്ക് ആക്ച്വലി എനിക്ക് കുറച്ച് നന്ദി പറയാനുള്ളത് ഈ വണ്ടിയുടെ ആ ഒരു കാര്യത്തിലാണ്. എൻ്റെ ബാക്ക് പെയിൻ ഇപ്പോൾ അത്രയ്ക്ക് കൂട്ടുന്നില്ല. അതുകൊണ്ട് വളരെ വളരെ ഉപകാരം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കിടപ്പിലായി പോയേനെ. എനിക്ക് അത്രയ്ക്ക് മോശമായ ബാക്ക് പെയിനാണ് എനിക്ക്. ഞാൻ പണ്ട് വീണിട്ടുണ്ട്. അങ്ങനെ കൈ ഒടിഞ്ഞപ്പം നട്ടലൊടിച്ചാണ് വീണത്. കൈ മാത്രം ഒടിഞ്ഞത് അന്ന് ശ്രദ്ധിച്ച്. പക്ഷെ ഇത് ലോങ് ടേമിൽ ഈ ബാക്ക് പെയിന് കൂടി. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അനുഭവിച്ചേ പറ്റുള്ളൂ.
ലൈഫിൻ്റെ ഒരു പാർട്ടല്ലേ. സോ വീടിനടുത്തെത്താറായി. ഇപ്പം ഇവിടെ ഒരു തെന്നിയോരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു പഴയ വീടാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. നമുക്കിവിടെ അവസാനിപ്പിക്കാൻ സമയമായി. എല്ലാവരും കണ്ടതിൽ വളരെ വളരെ ഉപകാരം. റോഡ് ഇപ്പോഴും മോശമാണ്. 2026-ലും ഒരു റോളർ കോസ്റ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. സോ ഇത്രയൊക്കെയുള്ളൂ പറയാൻ. നമ്മളിപ്പം കഴക്കൂട്ടത്ത് അമ്മയെ കൊണ്ടാക്കാൻ പോയതാണ്. അതിൻ്റെ ഇടയിൽ വേറൊരു കുറച്ച് കാര്യം കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. ഇപ്പം എന്താ അവിടെ ഒരു റോഡ് കണ്ടോ, ചെറുതായിട്ട് പൊട്ടി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ, ഇപ്പം ഇട്ട ടാറാണ് അത് പൊട്ടി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഷ്ടം തന്നെ. വളരെ മോശമായ ഒരു എക്സ്പീരിയൻസാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ റോഡ്. ഒട്ടുമുക്കാലും നന്നാവുന്നുണ്ട്, പക്ഷെ കുറേ ടൈം എടുക്കുന്നു, വളരെ വളരെ അധികം ടൈം എടുക്കുന്നു. സോ അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.